നമസ്കാരം. A M M A AMMA. ചിലർ AMMA എന്ന സംഘടനയെ എ എം എം എ എന്നേ പറയാറുള്ളൂ, പ്രത്യേകിച്ചും ഡബ്ല്യു സി സി പ്രവർത്തകരൊക്കെ. കാരണം അവർക്ക് AMMA എന്ന പവിത്രമായ നാമം ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണത്രേ. ആ അസോസിയേഷനെ അവർ അത്രയധികം മാറ്റി നിർത്തുന്നു, അതാണ് കാരണം. പക്ഷെ ഞാൻ AMMA എന്ന് തന്നെ പ്രയോഗിക്കുന്നു. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായി, അതാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഇടയ്ക്കെല്ലാം മറ്റൊരു ചാനലിൽ ചില വീഡിയോകൾ ചെയ്യാറുണ്ട്. ഒരു ഇൻ്റർവ്യൂ പോലെയാണ്. രാഷ്ട്രീയമുണ്ട്, സിനിമയുണ്ട്, പല കാര്യങ്ങളുമുണ്ട്. എ ബി സി ന്യൂസ് എന്ന് പറയുന്നൊരു ചാനലാണ്. ഞാൻ എ ബി സി എന്ന ചാനലിൽ വീഡിയോ ചെയ്യാൻ ചെന്നപ്പോൾ അമ്മയുടെ ജനറൽ ബോഡി കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസമാണ്. ബിനു മുരളീധരൻ എന്ന് പറയുന്ന ആ മാധ്യമപ്രവർത്തകൻ എന്നോട് ചോദിച്ചു, അമ്മയിൽ പ്രശ്നമാണല്ലോ, നമുക്കൊരു വീഡിയോ ചെയ്യാം. ഞാനതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ആദ്യം ചോദിച്ചു. അല്ല, ജനങ്ങൾക്ക് താല്പര്യമുണ്ടറിയാൻ. ഞാൻ പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും അറിയില്ല, പക്ഷേ നമുക്ക് ഒരു അവലോകനം, ഒരു വിശകലനം നടത്താം എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ രാവിലെ തന്നെ അവർ അപ്ലോഡ് ചെയ്തു. ഞാൻ ഒരു ചെറിയ യാത്ര പോയി തിരിച്ച് വരുന്ന വഴിയിൽ നടൻ ബാബുരാജ് എന്നെ വിളിക്കുന്നു. ചേട്ടാ, ചേട്ടനാ ചെയ്ത വീഡിയോ വളരെ മോശമായി പോയി. ഞാൻ പറഞ്ഞു, എന്താണ്, ഞാൻ കണ്ടില്ല. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തു, പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്നിപ്പോൾ ഓർക്കുന്നില്ല. അല്ല, ചേട്ടനൊന്ന് കണ്ടു നോക്കൂ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷകരമായിട്ടുണ്ടെങ്കിൽ ഞാനത് അവരോട് റിമൂവ് ചെയ്യാൻ പറയാം എന്ന് പറഞ്ഞു. കുറച്ച് നേരം സംസാരിച്ചു, കട്ട് ചെയ്തു. തിരിച്ച് പന്ത്രണ്ട് മണിയായി, രാത്രി പന്ത്രണ്ട് മണിയായി ഞാൻ വീട്ടിലെത്തുമ്പോൾ ഞാൻ വിശദമായി രണ്ട് തവണ ആ വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഞാൻ അനാവശ്യമായി AMMA എന്ന അസോസിയേഷനെ അനാവശ്യമായി വിമർശിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ നടന്ന ചില സംഭവങ്ങൾ, അവിടുത്തെ ചില അംഗങ്ങൾ എനിക്ക് വീഡിയോ വരെ കാണിച്ചു തരികയുണ്ടായി. അങ്ങനെയാണ് ഞാനതിനെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ബൈജു സന്തോഷ് എന്ന് പറയുന്ന നടൻ MOHANLAL ഉമായിട്ട് ഉടക്കിയ കാര്യങ്ങളുണ്ടായിരുന്നു, രഞ്ജി പണിക്കർ അവസാനം പ്രസംഗിച്ച കാര്യങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. അതിൽ MOHANLAL പ്രതികരിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നീടൊരു കാര്യം പറഞ്ഞു. ഇടവേള ബാബു ജോയിൻറ്റ് സെക്രട്ടറിയായും ജനറൽ സെക്രട്ടറിയായുമൊക്കെ ഒരുപാട് വർഷം പ്രവർത്തിച്ചു അമ്മയിൽ. അന്ന് ഓഫീസൊക്കെ വളരെ വൃത്തിയായി പോയിരുന്നു, എനിക്കറിയാവുന്ന കാര്യമാണ്, കൃത്യതയോടെ നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇടവേള ബാബു അവിടെ ഇല്ല. ഇടവേള ബാബു രാജിവെച്ചതാണോ അതോ പുറത്താക്കിയതാണോ ഒന്നും എനിക്കറിയില്ല. ഇടവേള ബാബുവിനെ ഞാൻ രണ്ട് പ്രാവശ്യം കാണുകയുണ്ടായി, പക്ഷേ ഞാൻ ഈ കാര്യം ചോദിച്ചിട്ടില്ല. പക്ഷേ ഇടവേള ബാബു അവിടെ ഉണ്ടായിരുന്നപ്പോൾ ആ ഓഫീസ് കൃത്യമായി നടന്നിരുന്നു എന്ന് ഞാൻ അതിൽ പറഞ്ഞു. സിദ്ദിഖിനെക്കുറിച്ച് പറഞ്ഞു, MOHANLAL ഇനെ കുറിച്ച് പറഞ്ഞു, ജഗദീഷിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ ഞാൻ പറയാതെ വിട്ടുപോയൊരു പേരുണ്ടായിരുന്നു, ബാബുരാജ്. ബാബുരാജ് അതിൻ്റെ അഡ്ഹോക് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. പക്ഷേ ഇപ്പോൾ ആ ആ വിടവ് നികത്തിക്കൊണ്ട് ബാബുരാജിനെക്കുറിച്ച് ഞാൻ പറയുന്നു. ബാബുരാജ് മിടുക്കനാണ്, സംഘടനാശേഷിയുള്ള ആളാണ്, അമ്മയുടെ നേതൃത്വത്തിൽ വന്നാൽ AMMA സംഘടനയെ നന്നായി നയിക്കാൻ പറ്റുന്ന ആളാണ്.
ആ വിടവ് ഞാൻ നികത്തിയെന്ന് വിചാരിക്കുന്നു. ബാബുരാജ് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇലക്ഷൻ വരാൻ പോവാണ്, ആ ഇലക്ഷൻ വരാൻ പോകുമ്പോൾ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയാമോ എന്നാണ് ചോദിച്ചത്. അതായത് മറ്റു ചിലരെക്കുറിച്ച് നന്നായി പറയുമ്പോൾ അവർ ഇലക്ഷനിൽ വിജയിക്കാൻ സാധ്യതയുണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. എന്നാൽ അങ്ങനെയല്ല, ഇവരെക്കാളൊക്കെ മിടുക്കനാണ് ബാബുരാജ് എന്ന് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. അതിനുശേഷം നടന്ന ഒരു സംഭവമുണ്ടായി. ഞാൻ ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഒരംഗമായിരുന്നു. ഫെഫ്ക എന്ന് പറയുന്ന എണ്ണായിരത്തി അഞ്ഞൂറിലധികം തൊഴിലാളികളുള്ള ഒരു ട്രേഡ് യൂണിയനാണ്. അവിടുത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റി ഏഴ് പേരടങ്ങുന്നതാണ്. അതായത് ജനറൽ സെക്രട്ടറിയും വർക്കിംഗ് സെക്രട്ടറിയും പ്രസിഡന്റും ഒഴികെ ബാക്കി ഏഴ് പേരാണ് ഫെഫ്കയുടെ ഒരു ഭരണ നിയന്ത്രണം എന്നാണ് വൈപ്പ്. അതിലൊരാളായിരുന്നു ഞാൻ. പക്ഷെ ഞാനങ്ങനെ സന്തോഷത്തോടു കൂടിയൊന്നും ഏറ്റെടുത്തതല്ല. ജനറൽ സെക്രട്ടറി പറഞ്ഞു നിങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനതിൽ ആയി, ഏകദേശം ഒരു വർഷമായി. പക്ഷേ പലപ്പോഴും അതിനകത്ത് ചില അസ്വാരസ്യങ്ങൾ, അതായത് ഞാൻ ചില ചാനലിൽ വീഡിയോ ചെയ്യുന്നത്, ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്യുന്നത്, ഇതൊക്കെ അവിടെ പലർക്കും അമർഷമുണ്ടാക്കും. എന്താ കാരണമെന്നറിയില്ല. ഞാൻ ഇന്ന് വരെ നിഷ്പക്ഷമല്ലാതെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, ആരെയും മനഃപൂർവ്വം കുറ്റപ്പെടുത്തിയും പറഞ്ഞിട്ടില്ല. അതൊക്കെ ജനറൽ സെക്രട്ടറി എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്, ഞാനതിൻ്റെ വിശദീകരണം കൊടുക്കാറുണ്ട്. എന്നാൽ അമ്മയെക്കുറിച്ചുള്ള ഈ വീഡിയോ വന്നതിന് ശേഷം അതിൽ ജനറൽ സെക്രട്ടറി ഒരു വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നു. അമ്മയിൽ നിന്നും പലരും വിളിച്ച് എന്നോട് വളരെ വിഷമം പറഞ്ഞു, ഫെഫ്കയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അമ്മയെ മോശമായി പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു വോയിസ് മെസ്സേജ്. ബാക്കി ആറ് പേരും, ഞാനൊഴികെയുള്ള ബാക്കി ആറ് പേരും അതിൽ ഓരോന്ന് വിശദീകരിച്ചിരിക്കുകയാണ്. ചിലർ പറയുന്നു ഞാൻ അമ്മയോട് മാപ്പ് പറയണം, ചിലർ പറയുന്നു JOSE THOMAS ഇതുപോലെ നിരന്തരമായി പ്രവർത്തിക്കും, ഇത് ഫെഫ്കയ്ക്ക് പേരുദോഷമുണ്ടാകും. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഈ വീഡിയോ എടുത്ത് കണ്ടു. ഞാൻ എന്നിട്ട് ജനറൽ സെക്രട്ടറിക്ക് ഒരു മെസ്സേജ് അയച്ചു, അങ്ങ് ഈ വീഡിയോ കണ്ടിരുന്നു, ഞാൻ എന്താണ് ചെയ്ത പാതകം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വന്നു, ഞാൻ ആ വീഡിയോ വിശകലനം ചെയ്തില്ല, ഞാൻ സൂക്ഷ്മമായി കണ്ടുമില്ല, അവരുടെ ഒരു പരാതി വന്നപ്പോൾ ഞാനത് പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പരാതി പറഞ്ഞതാരായിരിക്കുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ആ നിമിഷം തന്നെ ആ രാത്രി പന്ത്രണ്ടര മണിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഫെഫ്കയെ സ്നേഹിക്കുന്ന ഒരു അംഗം മാത്രമായി തുടരാൻ ആഗ്രഹിക്കുന്നു, സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ നിന്നും ഞാൻ ഒഴിവാകുകയാണ് എന്ന് പറഞ്ഞ് ജനറൽ സെക്രട്ടറിക്ക് ഒരു മെസ്സേജ് അയച്ചു. സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും ആ മെസ്സേജ് ഇട്ടു. ഇത്രയും സംഭവം. എന്നാൽ അടുത്ത ദിവസം എറണാകുളത്തുള്ള ഒരു ജേർണലിസ്റ്റ്, അതായത് സിനിമാക്കാരുടെ പുറകെ ഈ മൈക്കുമായി നടക്കുന്ന മാധ്യമപ്രവർത്തകൻ എന്ന് പറയുന്ന ഒരു വിഡ്ഢി കൂസ്മാണ്ഡം, അയാളൊരു വീഡിയോ ചെയ്തിരിക്കുന്നു. അമ്മയെ തൊട്ടു JOSE THOMAS ഫെഫ്കയിൽ നിന്നും പുറത്തേക്ക്. അയാൾ ചോദിക്കുന്നത്, അമ്മയുടെ ജനറൽ ബോഡി നടന്ന കാര്യം JOSE THOMAS എന്താ കണ്ടോ? എന്നിട്ട് പറയുകയാണ്, പെട്ടെന്ന് തന്നെ ഫെഫ്കയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി അയാളെ പുറത്താക്കി. ഞാൻ ഈ വൃത്തികെട്ടവനോട് ചോദിക്കുകയാണ്, നീ കണ്ടോ സ്റ്റിയറിംഗ് കമ്മിറ്റി ഇവിടെ മീറ്റിംഗ് നടത്തിയത്? അമ്മയിൽ നടന്ന സംഭവങ്ങൾ അവിടുത്തെ ഒരു അംഗം എന്നെ മൊബൈലിൽ പകർത്തിയത് കാണിച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്.
നിന്നെ ആരെങ്കിലും ഫെഫ്കയിൽ നിന്ന് കാണിച്ചിരുന്നു ഇങ്ങനെ എന്നെ പുറത്താക്കിയെന്ന്? ഞാൻ അവിടെ നിന്ന് സ്വയം ഒഴിവായി പോന്നതാണ് എന്ന് അതിൻ്റെ ജനറൽ സെക്രട്ടറിക്കറിയാം, ബാക്കിയുള്ളവർക്കറിയാം. ഞാനപ്പോൾ തന്നെ ഈ വീഡിയോ വന്നതിന് ശേഷം ജനറൽ സെക്രട്ടറിയെ വിളിച്ച് പറഞ്ഞു, ഞാൻ പ്രതികരിക്കും ഇതിന്. അദ്ദേഹം പറഞ്ഞു, ജോസ് പ്രതികരിച്ചോളൂ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് രാജിവെച്ച് കഴിഞ്ഞപ്പോൾ ഫെഫ്കയിലുള്ള ചില ആർട്ടിസ്റ്റുകളുടെ മൂടുതാങ്ങികളുണ്ടാവാം. അവർ വിളിച്ച് ആർട്ടിസ്റ്റുകളോട് പറഞ്ഞു കാണാം, അയാളെ പുറത്താക്കി കേട്ടോ. ആ അമ്മയിലെ ആരെങ്കിലുമൊക്കെ ഈ ജേർണലിസ്റ്റിനെ വിളിച്ച് പറഞ്ഞു കാണാം, പെട്ടെന്ന് വീഡിയോ ചെയ്തോളൂ. എനിക്ക് ഈ അധികാര സ്ഥാനമെന്ന് പറയുന്നത് യാതൊരു താല്പര്യമില്ലാത്ത ആളാണ്. ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ അംഗത്വമെന്ന് പറയുന്നത് എനിക്കൊരു എന്താ പറയുക, ഒരു രോമത്തിൻ്റെ പേർ പോലും ഞാൻ കൊടുത്തിട്ടില്ല. എനിക്ക് അങ്ങനെ നേതാവായിരുന്നു കൊണ്ട് ഒരാളെയും ഭരിക്കാൻ താല്പര്യമില്ല, അങ്ങനെ ആഗ്രഹമില്ലാത്ത ആളാണ്. പലപ്പോഴും സാഹചര്യവശാൽ സംഘടനാബോധമുള്ളതുകൊണ്ട് പലപ്പോഴും സംഘടനയുടെ നേർനിരയിലൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ വളരെ വൈകാതെ തന്നെ ആ കാലാവധി കഴിയുമ്പോൾ ഞാൻ ഒഴിഞ്ഞു പോകാറാണ് പതിവ്. എന്നാൽ സംഘടന നന്നായിട്ട് പോകണം, അത് ചലച്ചിത്ര പ്രവർത്തകർക്കൊരു ആശ്വാസമാണ് ആ സംഘടന എന്ന് വിശ്വസിക്കുകയും അതിലടിയുറച്ചു നിൽക്കുകയും ഇനിയും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. പക്ഷേ മൂട് താങ്ങാനോ സുഖിപ്പിച്ച് സോപ്പ് പതപ്പിച്ച് ഒരു കാര്യം സാധിക്കാനോ എന്നെക്കൊണ്ട് വയ്യ. ഞാൻ അങ്ങനെയൊരു ജനസിൽപ്പെട്ടയാളല്ല, അങ്ങനെ ഒരു ജീൻ എൻ്റെ ഉള്ളിലില്ല. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇക്കഴിഞ്ഞ ദിവസം ഞാൻ Janaki versus state of Kerala എന്ന സിനിമയുടെ സെൻസറിങ്ങിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരു ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചോ, അത് വേണ്ടിയിരുന്നില്ല, ഒരു നല്ല സംഘടനയല്ലേ ഫെഫ്ക. ഞാൻ അയാൾക്ക് മറുപടി എഴുതി, ഫെഫ്കയിൽ നിന്നല്ല ഞാൻ രാജിവെച്ചത്, ഞാനതിൻ്റെ നേതൃത്വത്തിൽ നിന്നാണ് രാജിവെച്ചത്. ഞാനിന്നും അഭിമാനത്തോടെ നിലനിൽക്കുന്ന ഒരു സംഘടനയാണ് ഫെഫ്ക, ഞാനതിൽ നിന്ന് അങ്ങനെ രാജിവെച്ച് പോകില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ആശ്വാസമായി. അപ്പോൾ അങ്ങനെ സ്നേഹിക്കുന്ന മനുഷ്യരും ഉണ്ട്. പലപ്പോഴും ഈ സമൂഹത്തിൽ പലരെയും കണ്ടെത്തുമ്പോൾ അവർ പറയാറുണ്ട്, വീഡിയോ കാണാറുണ്ട്, പലപ്പോഴും പറയുന്ന ആശയങ്ങൾ കൃത്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. അത് മതി എനിക്ക്. ഒരു മൂട് താങ്ങികളുടെയും സപ്പോർട്ട് എനിക്ക് വേണ്ട. ഞാൻ പറയാനുള്ളത് അത് രാഷ്ട്രീയമായാലും സിനിമയായാലും ഈ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും എനിക്ക് തോന്നുന്ന വിശകലനങ്ങൾ ഞാൻ നടത്തും. അത് തെറ്റാണെങ്കിൽ തെറ്റായിപ്പോയി എന്ന് മാപ്പ് പറയാനും എനിക്ക് മടിയില്ല. പക്ഷേ ഇവിടെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നെനിക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് ഞാനിതിൽ അടിയുറച്ചു നിൽക്കുന്നു. അമ്മയെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൽ അംഗങ്ങളായിട്ടുള്ള താരങ്ങളെക്കുറിച്ചോ ആരെക്കുറിച്ചും ഞാൻ മോശമായിട്ട് ചെയ്തില്ല. ചിലരെക്കുറിച്ച് നന്നായി പറഞ്ഞിരുന്നു, അത് മറ്റു ചിലർക്ക് സുഖിച്ചില്ല. അതിൻ്റെ പേരിലുണ്ടാക്കിയ കോലാഹലമാണ് ഇത് ഞാൻ സമൂഹ മധ്യത്തിൽ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചോളുക. ഒരധികാരത്തിൽ കയറി എല്ലാവരെയും ഭരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിൽ എന്ത് കേമത്തമാണുള്ളത്? ഒന്നുമില്ല. സംഘടനയെ നന്നായി കൊണ്ടുപോയി അതിലെ അംഗങ്ങൾക്ക് സേവനം ചെയ്യുക, അവർക്കെന്തെങ്കിലും പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചെയ്യുക. അതല്ലാതെ അധികാര കസേരയിരുന്നു കൊണ്ട് ഞാൻ ഏതോ ഒരു സംഘടനയുടെ നേതാവാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥം?
അവിടെ ഒരു അംഗമായി, സാധാരണ അംഗമായി നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പുണ്യം. അത് അമ്മയായാലും എഫ് കെ ആയാലും രാഷ്ട്രീയ പാർട്ടികളായാലും ആരായാലും. എന്തായാലും ഓഗസ്റ്റ് പതിനഞ്ചിന് അമ്മയുടെ തിരഞ്ഞെടുപ്പാണ്. അതിന് നേതൃനിരയിലേക്ക് വരുന്ന എല്ലാവർക്കും ആശംസകൾ. ഒരിക്കൽ കൂടി പറയുന്നു, ബാബുരാജ് മിടുക്കനാണ്, മിടുക്കനാണ്, മിടുക്കനാണ് എല്ലാ അർത്ഥത്തിലും.